കുഞ്ഞിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി.
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും വൈകിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വിളക്ക് കത്തിക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ച് തുണിയൊക്കെ നനയ്ക്കാനുള്ളത് കൊണ്ട് കുറച്ചൊന്ന് ലേറ്റായിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി വെള്ളമൊക്കെ കൊണ്ടുവച്ച് വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് നീലൂട്ടനെ ഓടി വരാൻ പറഞ്ഞു. അമ്പുറ്റിയുടെ കുറി ഇടാമെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന് കസേര കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ ന്യായങ്ങളൊക്കെ എൻ്റെ ചുണ്ടിൽ തൊട്ടിട്ട് അമ്മ ഇതെന്താ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ഭയങ്കര സംശയങ്ങളായിപ്പം. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ കിടന്ന് ഫോൺ നോക്കിക്കൊണ്ട് കിടന്നപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ ബ്രെഡ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ കുറച്ച് 2 ബ്രെഡ് പൊരിക്കാനുള്ള നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ 2 ബ്രെഡ് പൊരിച്ച് ബാക്കി ബ്രെഡ് ഒരു 3-4 എണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ അത് എണ്ണയിലും പൊരിച്ചിട്ട് 2 ബുൾസയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ, ബ്രെഡ് പൊരിച്ചത് നെയ്യിൽ, പ്രത്യേകിച്ച് ബ്രെഡ് നെയ്യിൽ പൊരിക്കുന്നത് ഇപ്പം പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോഴത്തേനും മുട്ടയുടെ ഉണ്ണിയൊക്കെ പൊട്ടിപ്പോയി. മഞ്ഞ എന്നല്ലേ പറയുന്നത്, ആ ഉണ്ണി, അതൊക്കെ പൊട്ടിപ്പോയി. രണ്ടിൻ്റെയും അങ്ങനെ തന്നെ ആയിരുന്നു അവസ്ഥ കേട്ടോ. ചില സമയം ഞാനിങ്ങനെ ബുൾസ ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞക്കരി ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിപ്പോവും. അല്ലാതെ എടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അത് വർക്കൗട്ട് ആവാറില്ല ചില സമയത്ത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ, ചേട്ടായി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി ബ്രെഡും മുട്ടയും അവന് കൊടുത്തോണ്ടിരുന്ന സമയത്തിന് ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. മൊത്തം അലങ്കോലമായിട്ട് കിടക്കും കേട്ടോ. പാത്രങ്ങൾ കഴുകാനുണ്ട്, വൈകിട്ട് ചായയിട്ട പാത്രങ്ങളും എല്ലാം കഴുകാനുണ്ട്. അങ്ങനെ സിങ്കിലൊക്കെ എടുത്തിട്ടേക്കുവാ. മടി, വെറും മടി, അത്രേ ഉള്ളൂ. പിന്നെ കുളിച്ചതുകൊണ്ടും പ്രത്യേകിച്ച് മടി കൂടി കേട്ടോ, കാരണം വിയർക്കുമല്ലോ. എന്നാലും കുഴപ്പമില്ല, ചെയ്തേ പറ്റൂന്ന് പറഞ്ഞ് ഇതാ മുടിയൊക്കെ വാരി കെട്ടി പോവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ എൻ്റെ നെറ്റി ഇത്തിരി വലുതായതുകൊണ്ട് മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയൊക്കെ ഇട്ടാലേ റെഡി ആവത്തുള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചാലേ, ക്യാമറ നോക്കിയിട്ട് അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു സന്തോഷവും സമാധാനവും ഒരു സംതൃപ്തി തോന്നും, അതാണ് പറഞ്ഞത്. പിന്നെ 2 സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് നേരെ അടുക്കളയിലോട്ട് പോവാം കേട്ടോ. അടുക്കള പാത്രം കഴുകാൻ പോകുന്നതിനാണ് ഈ ബിൽഡപ്പൊക്കെ കാണിക്കുന്നത്. നേരെ അടുക്കളയിൽ വന്ന് സിങ്കിൻ്റെ അവിടെ വന്നിട്ട് പാത്രങ്ങൾ കഴുകലോട് കഴുകലങ്ങ് തുടങ്ങി. കുറേ അധിക സമയം ഇങ്ങനെ അടുക്കളയിൽ നിൽക്കണം കേട്ടോ. ഞാനതുകൊണ്ട് ചൂട് കാരണം അടുക്കളയുടെ വാതിലും ജനലും എല്ലാം തുറന്നിട്ടിട്ടാണ് ഞാൻ അടുക്കളയിൽ നിൽക്കുന്നത് കേട്ടോ. അതിപ്പോൾ പകലായാലും രാത്രിയായാലും, രാത്രിയിൽ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ വെളിയിൽ നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ അടുക്കളയിൽ നിൽക്കുവാണെങ്കിലും എന്താ പറയുക, ജനലും വാതിലും എല്ലാം തുറന്നിട്ട് കഴിഞ്ഞാലും ഒടുക്കത്തെ ചൂടായിരിക്കും കേട്ടോ. അപ്പോഴത്തേനും ചേട്ടായി മുട്ട വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. മുട്ടയും പിന്നെന്താണ് വാങ്ങിക്കുന്നത്, നമ്മുടെ ബട്ടറുണ്ടല്ലോ, ബട്ടർ അതും വാങ്ങിക്കാനായിട്ട് പോവാ. രാത്രി ചേട്ടായിക്ക് അത് മതിയെന്ന് പറഞ്ഞു. രാത്രി കാപ്പിയൊക്കെ എടുക്കാനായിട്ട് വേറെ ഒന്നുമില്ല, മാവൊന്നുമില്ല കേട്ടോ. ആ സമയത്തിന് ഞാനങ്ങ് അടുക്കള ഒതുക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ചോറിരിപ്പുണ്ടായിരുന്നു. ചോറ് കോരി പ്ലേറ്റിലോട്ടാക്കിയിട്ട്, ചോറ് എനിക്ക് കഴിക്കാനാട്ടോ, അത്രയും ചോറൊന്നും ഞാൻ കഴിക്കത്തില്ല, ബാക്കി അപ്പത്തിനാട്ടാനായിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഓർത്തത് അപ്പത്തിനാട്ടാൻ അരി ഇട്ടിട്ടില്ല എന്ന്. രാവിലെ ആട്ടി വെക്കാമല്ലോ, ഇന്ന് രാത്രിയിലിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സിങ്കൊന്ന് തേച്ചൊരച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിങ്ക് മാത്രമല്ല, സിങ്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കഴുകാറുള്ളതാണ്. പിന്നെ നമ്മുടെ സിങ്കിൻ്റെ അവിടെയുള്ള പൈപ്പൊക്കെ കറുകറാന്നിരിക്കുന്ന കേട്ടോ. കുറേ ദിവസമായി ഞാൻ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങത്തൊന്നുമില്ല എൻ്റെ വൃത്തിയാക്കൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്നാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. പക്ഷേ ഇങ്ങനെ അഴുക്കായി കിടക്കുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു മ്ലാനതയാണ്. പിന്നെ അത് വൃത്തിയാക്കി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ അവിടെ വന്നിരിപ്പുണ്ട്. നമ്മുടെ അമ്മപ്പൂച്ച അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അവളാണെങ്കിൽ അവൾക്ക് ഒട്ടും വയ്യ. എന്നാലും അവൾ വന്നിരുന്ന് കരയുമ്പോൾ എന്തെങ്കിലും കൊടുക്കാതെ വിട്ട് കഴിഞ്ഞാൽ എനിക്കും അത് മനസ്സിനൊരു വിഷമമാണ്. പിന്നെ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് കൊടുക്കും കേട്ടോ. ഇന്ന് ചോറും മീൻകറിയും ഇളക്കി വെച്ച് രണ്ടുപേർക്കൂടെ കൊടുത്തു. അങ്ങനെ അതും കഴിച്ചിട്ട് അവർ രണ്ടുപേരും ടാറ്റ പറഞ്ഞു പോയി. പിന്നെ നീലൂട്ട ഇടയ്ക്കിടയ്ക്ക് അടുക്കള കയറി വരുന്നുണ്ട് കേട്ടോ. എന്തിനൊക്കെയോ എന്തൊക്കെയോ എടുക്കാനും പറക്കാനും ഒക്കെ ആയിട്ട് അവൻ കയറി വരുന്നുണ്ട്. പിന്നെ കളിച്ചുകൊണ്ടങ്ങ് ഇരുന്നോളും. അങ്ങനെ സിങ്കെല്ലാം എന്താ ക്ലീൻ ആക്കി അതെല്ലാം അടച്ചപ്പോഴത്തേനും ചേട്ടായി വന്നു, മുട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ മുട്ടയുടെ കൂടെ 2 ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്. അതെല്ലാം ഞാൻ അടുക്കളയിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കാം കേട്ടോ. നമ്മുടെ മുട്ട വാങ്ങിക്കാൻ പോകുമ്പോൾ കൊണ്ടുവന്ന ട്രേ ആയത് കേട്ടോ. ഇതാവുമ്പം മുട്ട കൊണ്ടുവരുമ്പോൾ പൊട്ടിപ്പോകത്തില്ല. അങ്ങനെ സേഫായിട്ട് എത്ര കുലുങ്ങിയാലും അത് സേഫായിട്ട് അതിനകത്ത് ഇരുന്നോളൂ കേട്ടോ, ടൈറ്റായിട്ട്. അപ്പോൾ ചേട്ടായി പറയുന്നത് ആ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിന് പകുതി പൈസ കുറവാണ് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എന്നിങ്ങനെ വന്ന് പറയായിരുന്നു. പിന്നെ രണ്ട് ഞാൻ പറഞ്ഞില്ലേ, മുട്ടായിയുടെ പേരെനിക്കറിയത്തില്ല കേട്ടോ, ചോക്ലേറ്റാണ്. എന്തായാലും ചോക്ലേറ്റിനകത്ത് നട്ട്സൊക്കെ വരുന്നത്. എനിക്ക് ആ ഒരു മുട്ടായി ഭയങ്കര ഇഷ്ടം. ദാ ഈ ഒരു ട്രേയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അടിപൊളിയാട്ടോ. അപ്പോൾ മുട്ടയൊക്കെ പൊട്ടാതെ സേഫായിട്ട് വണ്ടിയിൽ വരുന്നവരൊക്കെ ആണെങ്കിൽ സേഫായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു മുട്ടായി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിനകത്ത് നട്ട്സൊക്കെ വരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കധികം മധുരം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നാലും എനിക്ക് ഈ ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ.